നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ആ മക്കക്കാർക്ക് ധാന്യങ്ങൾ അയച്ചു കൊടുക്കണേ, ഒരാളെയും പട്ടിണിക്കിടല്ലേ. മുഅ്മിനീങ്ങളെ, മക്കക്കാരാരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നബി തങ്ങൾക്ക് വെള്ളം കൊടുക്കാത്ത, ഭക്ഷണം കൊടുക്കാത്ത, മാസങ്ങളോളം മലമുകളിൽ പോയി പച്ചിലകൾ മാത്രം കഴിക്കേണ്ടി വന്ന റസൂലുള്ളാഹി ആ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവസാനം സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റാതെ നാട് കടത്തിയ മുത്തായ തങ്ങളാ പറയുന്നത്, ആ മക്കക്കാർക്ക് നിങ്ങൾ ഭക്ഷണം അയച്ചു കൊടുക്കണേ സുമാമ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി അൽഫായിസീന ബിറിദല്ലാഹ്, മാ ബഅദ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ വിവിധങ്ങളായ ആഘോഷങ്ങളും സന്തോഷങ്ങളും പങ്കുവച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മാസങ്ങൾ വെച്ചപ്പോഴും ആ മാസങ്ങൾക്കെല്ലാം പേര് നൽകിയപ്പോ ആ പേരിന് കൃത്യമായ അർത്ഥത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വെറുതെ ഒരു മാസത്തിനു പേര് നൽകിയതല്ല. മുഹറം പവിത്രമായ മാസമാണ്. റമളാൻ പാപങ്ങളെ കഴുകിക്കളയുന്ന മാസമാണ്. ഇങ്ങനെ ഓരോ മാസത്തിനും അല്ലാഹു അതിൻ്റെതായ നാമകരണങ്ങൾ കൊടുത്തു. എന്നാൽ റബീഉൽ അവ്വൽ എന്ന പേര് പ്രഥമ വസന്തം, ആദ്യ വസന്തമെന്ന് റബീഉൽ അവ്വൽ മാസത്തിനിക്ക് അല്ലാഹു പേര് നൽകിയപ്പോ ആ പേരിന്റെ ലോജിക് എന്താണ്? എല്ലാം പ്രപഞ്ചവും തിളിർത്തു നിൽക്കുന്ന ഒരു മാസം എന്നാണോ?
എല്ലാ റബീഉൽ അവ്വലും വസന്തത്തിന്റെ സമയത്താണോ നമ്മിലേക്ക് കടന്നു വരുന്നത്? അതിശക്തമായ ചൂടുള്ള സമയത്ത് റമളാൻ ഉണ്ടായിട്ടുണ്ട്, തണുത്ത സമയത്ത് റമളാൻ ഉണ്ടായിട്ടുണ്ട്. എന്നതുപോലെ തന്നെയും പരിശുദ്ധമായ റബീഉ ആ ദിവസങ്ങളിലും മഴയും ഉണ്ടായിട്ടുണ്ട്, വെയിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അള്ളാഹു ഈ നാമം കൊടുത്തതിന്റെ ഉദ്ദേശം എന്താണ്? ആദ്യ വസന്തമെന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ ലോകത്തിന്റെ ആദ്യ വസന്തം. ഈ ലോകമുണ്ടാക്കിയിട്ട് അള്ളാഹു ആദ്യമായി സൃഷ്ടിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെയാണ്. എന്റെ നൂറിനെ ആദ്യമായി പടക്കുകയും അവസാന പ്രവാചകനായി നിയോഗിക്കപ്പെടുകയും ചെയ്തു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഓർമ്മപ്പെടുത്തി എന്തിനായിരുന്നു ഇത്രയധികം പ്രവാചകന്മാർ. അതുകൊണ്ട് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം എന്നുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപിറവി കൊണ്ട് സന്തോഷകരമായ മാസമാണ്. പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിന് പവറുണ്ടായത് ഖുലിഖ ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ച കാരണം കൊണ്ട് ആ ദിവസത്തിന് മഹത്വമുണ്ടായി എന്ന് പറയുമ്പോ ആ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കാൻ കാരണക്കാരനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിന് എത്രമേൽ മഹത്വമുണ്ട്. അതുകൊണ്ടാണല്ലോ ഹബീബായ തങ്ങൾ എല്ലാ തിങ്കളാഴ്ചയിലും നോമ്പെടുക്കുന്നത്. ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ദിവസമാണ് എന്നെ പ്രസവിക്കപ്പെട്ടത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ചക്ക് പവറുണ്ടായി. പരിശുദ്ധ ഖുർആൻ ഇറക്കപ്പെട്ടത് റമളാനിലാണ്. അതുകൊണ്ട് റമളാനിന് പവറുണ്ടായി. അതല്ലാതെ പവറുള്ള മാസത്തിൽ ഖുർആൻ ഇറക്കിയെന്നല്ല. പരിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞു, ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ആ മാസത്തിൽ പവറുണ്ടായത് ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയതാണ്. ഈ ഖുർആൻ ആർക്കിറങ്ങിയതാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞാലും നബിദിന ആഘോഷം കഴിഞ്ഞാലും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനുള്ളിൽ ഹബീബായ തങ്ങളോടുള്ള നബിയാഘോഷം നിലനിൽക്കേണ്ടതുണ്ട്.
കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ പറഞ്ഞു, നബിദിന ആഘോഷത്തിനപ്പുറം നബിയാഘോഷമുണ്ടാകണം. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നബിയാഘോഷം എന്ന് പറഞ്ഞാൽ എന്താ? നബിയുടെ മഹത്വങ്ങൾ പറയുക നമ്മുടെ ജീവിതത്തിലുടനീളം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്നത് നബിയോടടുക്കാനും അള്ളാഹുവിന്റെ തൃപ്തി കരഗതമാവാനും അതുവഴി നമുക്ക് രക്ഷപ്പെടാനുമാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടം വെക്കാൻ ഉദ്ദേശിച്ചാൽ ഫത്തബിഉനി, നിങ്ങൾ എന്നെ പിൻപറ്റുക എന്ന് നബിയെ നിങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. എന്നെ പിൻപറ്റിയാൽ മതി, എന്നെ സ്നേഹിച്ചാൽ മതി, എന്നെ സ്നേഹിച്ച് എന്നെ പിൻപറ്റിയാൽ നിങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടും. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെട്ടാൽ പിന്നെ എന്തിനു വിഷമിക്കണം നമ്മൾ? അള്ളാഹു നമ്മെ സ്നേഹിച്ചാൽ ഖബർ നമുക്കൊരു പേടിയല്ല, മരണം നമുക്കൊരു പ്രശ്നമല്ല. അതല്ലേ മഹാന്മാർ മരണത്തെ സന്തോഷത്തോടുകൂടെ കണ്ടതെങ്ങനെയാ? അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് സന്തോഷത്തോടുകൂടെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമയെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സവിധത്തിലേക്ക് വിളിക്കുന്നതിന് സന്തോഷപൂർവ്വം സ്വീകരിച്ചവരാ. വുളൂ ചെയ്തുകൊണ്ട് അസ്റായീലിന്റെ വരവും കാത്തിരുന്നവരാ. അവര് അള്ളാഹുവിനെ അറിഞ്ഞവരാണ്, അവരെ അള്ളാഹും അറിഞ്ഞവരാ. അതുകൊണ്ടവർക്ക് പേടിയില്ല. അങ്ങനെ നിങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു മർത്തബയിലേക്ക് നിങ്ങൾ ഉയരേണ്ടതുണ്ടോ? ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റിക്കോ എന്ന് നബിയേ അങ്ങ് സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണേ നബിയേ. അങ്ങനെ റസൂലുള്ളാഹിനെ പിൻപറ്റിയാൽ അള്ളാഹു അവനെ ഇഷ്ടപ്പെടുന്നതാണ്. അള്ള ഇഷ്ടപ്പെട്ടാൽ അള്ളാഹുവിന്റെ ഭയാനകമായ ഖബർ സ്വർഗമാണ്. അള്ള നിശ്ചയിച്ച ഗേഹം, അത് അവന് നിശ്ചയിച്ച ഗേഹം സ്വർഗമാണ്. ദുനിയാവിൽ കഷ്ടപ്പെട്ടവനിക്കെല്ലാം അള്ള നാളെ സന്തോഷം കൊടുക്കുകയാണ്. അതുകൊണ്ടൊരു മനുഷ്യൻ 100 സ്വലാത്ത് ചൊല്ലിയാൽ ആ മനുഷ്യനിക്ക് അള്ള നരകത്തിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് കാണാം. ഓരോ ദിവസവും ചുരുങ്ങിയത് 100 സ്വലാത്തെങ്കിലും നമ്മൾ ചൊല്ലണം. അങ്ങനെ സ്വലാത്ത് ചൊല്ലിയിട്ട് റസൂലുള്ളാഹിനെ മഹബത്ത് വെച്ചിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടുപോയി.
പരിശുദ്ധ റബീഉൽ അവ്വൽ അവസാനിക്കുമ്പോൾ നമുക്ക് ബാക്കി വെക്കാനുള്ളത് ഹബീബിന്റെ സന്ദേശങ്ങളാണ്. ഇന്ന് ലോകത്തുടനീളം ചർച്ച ചെയ്യപ്പെടുന്നത് ഫലസ്തീനിലെ കുട്ടികളുടെ കാര്യമാണ്. അതേ ശത്രുക്കൾ വീണ്ടും അക്രമങ്ങൾ അഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ദോഹയിൽ അതാ അവിടുന്ന് മിസൈൽ വർഷിക്കപ്പെടുകയാണ്. ഇങ്ങനെ ലോകത്തിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ നമ്മുടെ ഫലസ്തീനിലെ പൊന്നുമക്കൾ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുമ്പോൾ മുല കുടിക്കുന്ന കുഞ്ഞിന് പാല് കൊടുക്കാൻ പാലില്ലാത്ത സാഹചര്യം വരുമ്പോൾ ഖതീബ് മിമ്പറിൽ കയറിയിട്ട് നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് ആഫിയത്തില്ല, നിങ്ങളും വിശക്കുന്നവരാണ്, ഞാനും വിശപ്പിനാൽ കഠിനത അനുഭവിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഖുത്ബ നിർത്തിവെച്ച സാഹചര്യത്തില് ഓരോ മനുഷ്യരോടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഗസ്സയിലെ കുട്ടികളുടെ പട്ടിണിയെക്കുറിച്ച് ചോദിക്കുമ്പോ ആ കുട്ടികൾ നമ്മോട് പറയുന്നുണ്ട്, നിങ്ങൾ തടഞ്ഞു വെച്ച ഈ തടസ്സങ്ങളെയെല്ലാം ഞാൻ എന്റെ റബ്ബിനോട് പറയുന്നതാ. അതുകൊണ്ട് ആ മക്കൾക്ക് വേണ്ടി ഏത് രൂപത്തിൽ നമുക്ക് സഹായം ചെയ്യാൻ കഴിയുമോ നമുക്ക് ചെയ്യാൻ കഴിയണം. നൈൽ നദിയിൽ അത്രമേൽ വെള്ളമുണ്ടായിട്ടും ഈജിപ്തുകാർ ആ മക്കളെ കുടിപ്പിച്ചില്ല. റബ്ബിനോട് നാളെ മറുപടി പറയും. സൗദിയിലും UAE-യിലും അത്രമേൽ എണ്ണയുണ്ടായിട്ടും ഗസയിലെ ആംബുലൻസിൽ ഒരു തുള്ളി എണ്ണ പോലുമില്ലാതെ അതൊരു മൂലയിൽ കിടക്കുന്ന രംഗം. ഇങ്ങനെ ഓരോ രാജ്യത്തിനെ കുറിച്ചും എടുത്ത് പരിശോധിക്കുമ്പോ ആ രാജ്യങ്ങളെല്ലാം ആ പാവപ്പെട്ടവർക്ക് വേണ്ടി സഹായഹസ്തം നീട്ടാത്ത കാലത്തോളോ അവരെയെല്ലാം നാളെ റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. ഏതെങ്കിലും സ്വേച്ഛാധിപന്മാരുടെ അതേ അമ്മിക്കടിയിൽ വാല് വെച്ചുകൊണ്ട് നടക്കുന്ന രാജ്യക്കാർ അവർ ഈ പാവപ്പെട്ടവരെ കാണാതിരുന്നാൽ ലോകം മുഴുവനും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോഴോ കുപ്പിയിൽ അതാ അല്പം ധാന്യങ്ങളിട്ട് അതേ ഗസയിലേക്ക് പറഞ്ഞയച്ച സമൂഹത്തെ നമ്മൾ കണ്ടെങ്കിൽ ആ കുപ്പി കിട്ടിയിട്ട് സന്തോഷം അവർ പങ്കുവെച്ചെങ്കിൽ ഓ മുഅ്മിനീങ്ങളെ, ചുരുങ്ങിയത് അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാനെങ്കിലും നമുക്ക് കഴിയണം. അല്ലാഹുവേ, ആ സാധുക്കൾക്ക് പട്ടിണി നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
ഹബീബായ തങ്ങൾ മദീനയിലാണ്. അപ്പോൾ മദീനയിൽ വന്നുകൊണ്ട് രാജാക്കന്മാർക്ക് കത്തെഴുതുന്നു. ഹിജ്റ 6-ന് എല്ലാ രാജാക്കന്മാർക്കും കത്തെഴുതി. 8ഓളം രാജാക്കന്മാർക്ക് കത്തെഴുതി. ഓരോ കത്തിലും ഇസ്ലാമിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തു. ഉമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹു അന്ന് യമാമ ഭരിച്ചിരുന്ന രാജാവാണ്. ആ രാജാവിന് റസൂലുള്ളാഹി തങ്ങൾ കത്തെഴുതി. കത്ത് കിട്ടിയപ്പോൾ ആ മഹാനവറുകൾക്ക് വല്ലാത്ത ദേഷ്യമായി പോയി. അതെ, എന്റെ മതത്തിൽ നിന്ന് മാറാനാണല്ലോ ഓർഡർ. ദേഷ്യം പിടിക്കുന്നു, റസൂലുള്ളാഹിനെ കൊല്ലാൻ വേണ്ടി ഒരുങ്ങുന്നു. അവസാനം റസൂലുള്ളാഹി തങ്ങള് മദീന പള്ളിയിലേക്ക് വന്ന ഉസാമയെ അതാ അവിടുന്ന് തടവിലാക്കുന്നു. അങ്ങനെ സുമാമയെ തടവിലാക്കി മദീന പള്ളിയിൽ 3 ദിവസം നിർത്തിയപ്പോ സുമാമക്ക് മനസ്സിലായി എന്താണ് ദീനെന്ന്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സുദീർഘമായ സംഭവമാണ്, ചുരുക്കട്ടെ. ആ സുമാമത്ത് ബിൻ ഉസാൽ ഇസ്ലാം സ്വീകരിക്കുന്നു. അങ്ങനെ മദീനയിൽ നിന്ന് മക്കയിലേക്ക് അതാ ഉംറ നിർവഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതേ മക്കയുള്ളത് മുശ്രിക്കീങ്ങളുടെ പക്ഷത്താണ്, മുശ്രിക്കീങ്ങളാ കൈകാര്യം ചെയ്യുന്നത്. അതേ മഹാനവറുകള് ആ ഉംറ നിർവഹിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ചൊല്ലുന്നു, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക. ലബ്ബൈക്കയുടെ ധ്വനികൾ മുഴക്കിക്കൊണ്ടിങ്ങനെ ഉംറ നിർവഹിക്കുമ്പോ ജനങ്ങൾ പിടികൂടുന്നു, ഇത് മുഹമ്മദിന്റെ ആളാണ്. അങ്ങനെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് കണ്ടു നിന്നൊരാൾ പറയുകയാണ്, വൈഹക അതഅലമു മൻ ഹാദാ, ഇതാരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഇന്നഹു സുമാമത്ത് ബിൻ ഉസാൽ മലിക്കുൽ യമാമ, ഇത് യമാമയുടെ രാജാവായ, അവിടുത്തെ രാജാവായ അതേ സുമാമത്ത് ബിൻ ഉസാലാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, യമാമ എന്ന് പറയുന്നത് മക്കയിലേക്കുള്ള ധാന്യങ്ങൾ വരുന്ന രാജ്യമാണ്. ഈ രാജ്യത്ത് നിന്ന് ധാന്യങ്ങൾ മുടങ്ങിയാൽ മക്കക്കാര് പട്ടിണിയായി പോകോ. അതുകൊണ്ട് തന്നെ വല്ല മോശമായ കാര്യങ്ങളോ നിങ്ങൾ ഈ മനുഷ്യന്റെ മേലെ പ്രവർത്തിച്ചാൽ നമ്മൾ അതേ വിശപ്പ് കൊണ്ട് പട്ടിണി കൊണ്ട് മരിക്കേണ്ടി വരുന്നതാ. അതുകൊണ്ട് ആക്രമിക്കല്ലേ, തടയല്ലേ എന്ന് പറയുന്നു. അവിടുന്ന് ചോദിച്ചു, ആ ജനങ്ങൾ കൂടി നിന്നവര് ചോദിക്കാണ്, ഖാലൂ മാലകയാ സുമാമ, നിനക്കെന്തു പറ്റി? നിങ്ങൾ നമ്മുടെ മതം വിട്ടുപോയോ? വതറക്തു ദീനക വദീന ആബായിക, നമ്മുടെ ദീനം നിങ്ങൾ ഉപേക്ഷിച്ചു പോയോ? നമ്മുടെ പിതാക്കന്മാർ നടന്നുപോയ ദീനം നിങ്ങൾ ഉപേക്ഷിച്ചോ എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് പറയുന്നു, ഞാൻ മതം വിട്ടിട്ടില്ല. വലാകിൻ ഖൈറാ, ഞാൻ ഖൈറായ പാതയെ പിൻപറ്റുന്നു. അതേതാണ്? ഇത്തബഅതു ദീന മുഹമ്മദ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിനെ ഞാൻ പിൻപറ്റുന്നു. എന്നിട്ട് പറയുകയാണ്, അഖ്സമു ബിറബ്ബി ഹാദൽ ബൈത്ത്, ഈ കഅബയുടെ റബ്ബിനെ തന്നെയാണ് സത്യം. അത് ഇന്നഹു ലാ യസിലു അലൈക്കും ബഅദ ഔദതി ഇലൽ യമാമ, ഞാൻ യമാമയിലേക്ക് പോയാൽ അതേ ഈ മക്കയിലുള്ള ഓരോ മനുഷ്യനും അതേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വസിക്കാത്ത കാലത്തോളം ഒരു ധാന്യത്തിന്റെ മണി ഈ മക്കയിലേക്ക് ഞാൻ കൊടുത്തഴക്കില്ല എന്നവിടുന്ന് ശാഠ്യം പിടിക്കുന്നു. സുമാമത്ത് ഉസാല റളിയല്ലാഹു അൻഹു തിരിച്ചു പോകുന്നു. അതേ മക്കയിലേക്ക് ധാന്യം വരുന്നത് നിലക്കുന്നു. മക്കക്കാര് പട്ടിണിയാകുന്നു. ഒരു സമ്പത്തുമില്ലാതെ ഒരു ധാന്യവുമില്ലാതെ അവർ കഷ്ടത അനുഭവിക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കത്തെഴുതുകയാണ്. കതബു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളിലേക്ക് അവർ കത്തെഴുത്. കത്ത് വിശാലമാണ്, ചുരുക്കട്ടെ. ആ കത്തിൽ പറയുന്നു, നീ കുടുംബബന്ധം പുലർത്തുന്നവനാണ്, എല്ലാ നന്മയുടെ മുന്നിലും നിൽക്കുന്നവരാണ്, അതുകൊണ്ട് നീ ഞങ്ങളുടെ പൂർവികന്മാരെ ആക്രമിച്ചിട്ടുണ്ട്, ഇനി ഞങ്ങളുടെ മക്കളെ കൂടി നീ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ലക്ഷ്യമാണോ? യമാമയുടെ ഭരണാധികാരി നിന്നെ വിശ്വസിച്ച കാരണം കൊണ്ട് ഞങ്ങൾക്ക് ധാന്യങ്ങൾ അയക്കുന്നില്ല, അതുകൊണ്ട് മുഹമ്മദേ ഒന്ന് ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് മക്കാ മുശ്രിക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കത്തയക്കുകയാ. കത്ത് കിട്ടിയ ഉടനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, ആ മക്കക്കാർക്ക് ധാന്യങ്ങൾ അയച്ചു കൊടുക്കണേ, ഒരാളെയും പട്ടിണിക്കിടല്ലേ. മുഅ്മിനീങ്ങളെ, മക്കക്കാരാരാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. നബി തങ്ങൾക്ക് വെള്ളം കൊടുക്കാത്ത, ഭക്ഷണം കൊടുക്കാത്ത, മാസങ്ങളോളം മലമുകളിൽ പോയി പച്ചിലകൾ മാത്രം കഴിക്കേണ്ടി വന്ന റസൂലുള്ളാഹി ആ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവസാനം സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റാതെ നാട് കടത്തിയ മുത്തായ തങ്ങളാ പറയുന്നത്, ആ മക്കക്കാർക്ക് നിങ്ങൾ ഭക്ഷണം അയച്ചു കൊടുക്കണേ സുമാമ എന്ന് പറഞ്ഞു കൊടുത്തെങ്കിൽ, മുത്തായ തങ്ങൾ ഇന്നുണ്ടെങ്കിൽ ആ രാജ്യം ഒരിക്കലും, ഗസ്സ ഒരിക്കലും പട്ടിണി കിടക്കുകയില്ല, ഒരിക്കലും പട്ടിണി കിടക്കുകയില്ല. അതുകൊണ്ട് ആ മുത്തായ തങ്ങളുടെ ആശയം പിൻപറ്റുന്ന, അവിടുത്തെ സൗഹൃദം പിൻപറ്റുന്ന നമ്മളും മുസ്ലിം രാജ്യങ്ങളും ഒരിക്കലും ഗസ്സയെ മറന്നു പോവാൻ പാടില്ല, അവരെ ഒരിക്കലും കൈവിടാൻ പാടില്ല. അല്ലാഹുവേ, ആ പാവപ്പെട്ട ഞങ്ങളുടെ മക്കൾക്ക് നീ ഭക്ഷിപ്പിക്കണേ അല്ലാ.
റബ്ബേ, എത്ര കഷ്ടതയാ അനുഭവിക്കുന്നവര്, ഭക്ഷണം കഴിക്കാതെ വിശപ്പിന്റെ കാഠിന്യം അറിഞ്ഞവർ ഈ സദസ്സിലുണ്ടോ? ഒരു പക്ഷേ രാവിലെ ഭക്ഷണം കഴിച്ചു, രാത്രി കൊണ്ട് ഉച്ചക്ക് കിട്ടിയില്ല, അങ്ങനെയല്ലാതെ ഭക്ഷണമില്ല എന്നൊരവസ്ഥയിൽ ഭക്ഷണം കഴിക്കാതെ വിശപ്പ് സഹിച്ചുകൊണ്ട് കരഞ്ഞു പോയവരുണ്ടോ? ഗസയിലേക്കൊന്ന് നോക്കിയാ നമുക്കത് കാണാം. റബ്ബേ, ആ മക്കളെ ഇനിയും പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹു ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. പരിശുദ്ധ റബീഉൽ ഞങ്ങളെ ഹബീബായ തങ്ങളുടെ മഹത്വമറിയാനും അത് മനസ്സിലാക്കാനും ധാരാളം സ്വലാത്തുകൾ ചെല്ലാനും ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്.
توبي لله الواحد القهار، مولاي محمد خير خلق الله النبي العدنان. يا نفسي توبي.